നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം, ആ ദിവസത്തിനെ കുറിച്ചാണ് അസ്അദുൽ അയ്യാം, ഏറ്റവും വിജയകരമായ ദിവസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ നബിതങ്ങളാകുന്ന റഹ്മത്തുൽ ലിൽ ആലമീനാകുന്ന ആ പ്രിയപ്പെട്ട നമ്മുടെ നേതാവിൻ്റെ ജന്മദിനം കൊണ്ട് അന്ന് സന്തോഷിക്കാത്ത ആളുകളില്ല. തൽഫലമായിട്ടാണ് നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ദുഹയിൽ പറഞ്ഞില്ലേ, വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നിങ്ങളെ റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ അത് നിങ്ങൾ പ്രകടമാക്കിക്കൊണ്ടിരിക്കണം, അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് റബ്ബ് നൽകിയ നിഅമത്തുകൾ നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ മറ്റുള്ള മാർഗങ്ങളിലൊക്കെ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കണം. ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് ഹബീബാ നബിതങ്ങളാണ്. ആ കാരണം കൊണ്ടാണ് നമ്മളൊക്കെ റബീഉൽ അവ്വൽ മാസമെത്തുമ്പോൾ തങ്ങളെ വർണ്ണിക്കുന്നതും തങ്ങളെ മദ്ഹുകൾ പറയുന്നതും തങ്ങളെ സുന്നത്തുകൾ അനുധാവനം ചെയ്യുന്നതും ഏതെല്ലാം വിധേന തങ്ങളിലേക്ക് മഹബത്ത് കൂട്ടാൻ കഴിയുമോ ആ വിധത്തിലൊക്കെ കൂട്ടുന്നത് ആ രീതിയിലാണ്. ഇരിക്കട്ടെ, അന്നത്തെ ദിവസം മഹദിയാകുന്ന ആമിന ബീവി റളിയല്ലാഹു അൻഹ മഹാനരാകുന്ന അബൂ ത്വാലിബിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇന്നും ആ വീട് ചെറിയ പണിയൊക്കെ നടത്തിയിട്ട് മക്കയിലെ ലൈബ്രറി ആയിട്ട് അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ അബൂ ത്വാലിബിന്റെ മകൻ അഖീൽ ബിൻ അബി ത്വാലിബിനായിരുന്നു തൻ്റെ ഉപ്പയുടെ മരണശേഷം അത് ലഭിച്ചിരുന്നത്. പിന്നീട് അബൂ ത്വാലിബിന്റെ അഖീലിന്റെ മക്കളുടെ കൈവശമായിരുന്നു ആ വീടുണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ സഹോദരൻ മുഹമ്മദ് ബിൻ യൂസുഫ് എന്ന മനുഷ്യൻ ഒരു ലക്ഷം ദീനാർ കൊടുത്തിട്ട് ആ വീട് വാങ്ങുകയാണ്. അങ്ങനെയാണ് നബിതങ്ങളുടെ ഉപ്പാപ്പമാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മൂത്താപ്പയുടെ കയ്യിൽ നിന്ന് ആ വീട് മറ്റൊരു രീതിയിലേക്ക് മാറുന്നത്. ഇപ്പോൾ അത് സൗദി ഗവൺമെന്റ് ഏറ്റെടുത്തിട്ട് വളരെ സൂക്ഷിച്ചു പോരുന്നുണ്ട്. അങ്ങനെ ആ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനനം കൊണ്ടിരുന്നത്. പ്രസവം ഏറ്റെടുക്കാൻ അന്ന് നമ്മളെപ്പോലെ ഹോസ്പിറ്റലും കാര്യമില്ലാത്ത കാലമല്ല അല്ലേ? ഹോസ്പിറ്റലൊക്കെ ഇപ്പം പ്രസവം തുടങ്ങിയിട്ട് എത്ര വന്നിട്ടുള്ളൂ? ഞാനൊക്കെ വീട്ടിൽ നിന്നാണല്ലോ. അങ്ങനെ വന്നിട്ട് ഇപ്പൊ കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ. നബി തങ്ങളുടെ പ്രസവം ഏറ്റെടുക്കാൻ വന്നിരുന്നത് മഹദിയാകുന്ന ഷിഫാ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. മഹാനരാകുന്ന അബ്ദുറഹ്മാൻ ഔഫ് തങ്ങളുടെ ഉമ്മയാണ്. അബ്ദുറഹ്മാൻ ഔഫ് തങ്ങളുടെ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ ഉമ്മ ഷിഫാ ബീവിയാണ് നബി തങ്ങളുടെ പ്രസവം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ട സേവനങ്ങളും മറ്റുമൊക്കെ ചെയ്തിരുന്നത് ഉമ്മു ഐമൻ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഉപ്പ വഫാത്തായപ്പോൾ ബാക്കി വെച്ച സമ്പാദ്യങ്ങളിൽപ്പെട്ട ഒന്ന് ഈ ഉമ്മു ഐമൻ ബീവി എന്നുള്ള അടിമപ്പെണ്ണായിരുന്നു. ആ ഉമ്മു ഐമൻ ബീവിയും കൂടി ഷിഫാ ബീവിയും കൂടെയായിരുന്നു പ്രസവത്തിന്റെ എല്ലാ കർമ്മങ്ങളും ചെയ്തിരുന്നത്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പ്രസവത്തിന്റെ വേദന ഉടനെ എത്ര സമയം പിടിക്കൂലേ? പക്ഷെ ആ ആമിന ബി പ്രസവിച്ച് കഴിഞ്ഞ പാടെ തന്നെ അബൂ ത്വാലിബിനെ വിളിച്ചു, അബ്ദുൽ മുത്തലിബിനെ വിളിക്കാൻ വേണ്ടി ആളെ വിടുകയാണ്. കാരണം എന്താണ്? വലം യജിദ് ലി ഹംലിഹി അലമൻ വലാ സിഖല, പ്രസവത്തിനൊരു വേദനയില്ല. നമ്മളൊക്കെ പഴയ പറച്ചിലുണ്ട്, പ്രസവിക്കുന്ന സമയത്ത് ഉമ്മയോ കുട്ടിയോ കരഞ്ഞിട്ടില്ലെങ്കിൽ അല്ലേ, അങ്ങനെയൊക്കെ വെച്ചില്ലേ, രണ്ടിലേറെ ബാക്കിയാകൂലെന്നൊക്കെ അല്ലേ. കരയണം, കുട്ടി പ്രസവിക്കുന്ന സമയത്ത് കരയണ്ടേ? കരഞ്ഞില്ലെങ്കിൽ ആ കുട്ടിക്ക് എന്തോ കംപ്ലൈന്റ് ഉണ്ടെന്ന്. കുഞ്ഞുങ്ങളെ വളർച്ചാ ഘട്ടങ്ങൾക്ക് ഓരോ ഘട്ടങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ഇന്ന് ഡോക്ടേഴ്സ്. ആ വളർച്ചാ ഘട്ടത്തിൽ ഏതെങ്കിലും ഒന്ന് ഘട്ടം പോയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം, മെന്റൽ പ്രോബ്ലമോ അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഇന്ന് ഡോക്ടർമാർ അല്ലെങ്കിൽ സയൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇരിക്കട്ടെ, ഈ കുട്ടി കരയില്ല. മഹതിയാകുന്ന ആമിന ബീവി ആളെ വിട്ടു. ആളെ വിട്ടപ്പോ അബ്ദുൽ മുത്തലിബ് അവിടെ സുബഹിക്ക് തന്നെ കഅബും തവാഫ് ചെയ്യാണ്. കഅബും തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വാർത്തയെത്തുന്നത്. അദ്ദേഹം ഉണരി തന്നെ ആമിന ബീവിയുടെ അടുക്കലേക്ക്, ആ വീട്ടിലേക്ക് വന്നു. വന്ന സമയത്ത് പറഞ്ഞു, യാ അബൽ ഹാരിസ്, നിങ്ങൾക്കൊരു കുട്ടിയിട്ടുണ്ട്, കുട്ടി ഉണ്ടായിട്ടുണ്ട്. ലഹു അംറുൻ അജീബ്, വലിയ അത്ഭുതമുള്ള പ്രവർത്തനങ്ങൾ ആ കുട്ടിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എടുത്ത ഉടനെ തന്നെ അബ്ദുൽ മുത്തലിബ് ചോദിച്ചു, അലൈസ ബശറൻ സവിയ, അത് ശരിക്കും മനുഷ്യൻ തന്നെയല്ലേ, ഒരു ശരിയായ രീതിയിലല്ലേ ജനിച്ചത്, എന്താ പ്രത്യേകിച്ച് അത്ഭുതം ഉണ്ടെന്ന് പറഞ്ഞത്? അപ്പൊ മഹതിയാവുന്ന ആമിന ബീവി പറഞ്ഞു, നഅം, കുട്ടിയൊക്കെ മനുഷ്യൻ തന്നെയാണ്, പരിപൂർണനായ കുട്ടിയാണ്. പക്ഷെ വലാകിൻ സഖത സാജിദ, കുഞ്ഞ് എല്ലാവരും പ്രസവിക്കണം പോലല്ല പ്രസവിച്ചത്, പ്രസവിച്ച ഉടനെ തന്നെ സുജൂദിലേക്ക് വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. സുജൂദിൽ അങ്ങ് കിടക്കുകയാണ്. കടന്നു മാത്രമല്ല, സുമ്മ റഫഅ റഅസ, പിന്നെ തല അങ്ങ് ഉയർത്തി. ചെറിയ കുട്ടിയുടെ കഥയെ വരുന്നത്, നമ്മളൊക്കെ എന്തേലും കോലം അങ്ങോട്ട് കിട്ടിയോടത്ത് കിടക്കാന്നല്ലാതെ ഈ കുട്ടി സുജൂദിലേക്ക് അങ്ങ് കടന്നിട്ട് തല ഉയർത്തിയിട്ട് രണ്ട് ചൂണ്ടുവിരലുകളും മുകളിലോട്ട് ഇങ്ങനെ ഉയർത്തുന്നുണ്ട്. എന്തോ ഒരു അത്ഭുതമുള്ള കുട്ടിയാണ് ഈ കുട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ അബ്ദുൽ മുത്തലിബ് ആ പ്രിയപ്പെട്ട പൊന്നുമോനെയും കൊണ്ട് കഅബയിലേക്ക് പോവുകയാണ്. അങ്ങനെ കഅബയിൽ പോയിട്ടല്ലേ പാടിയത്, അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഉലാമ തുടങ്ങുന്ന ആ വരികൾ നമ്മുടെ ഷറഫുൽ അനാം മൗലിദിലുണ്ടത്. ആ വരികൾ അങ്ങനെ കഅബയിലെത്തിയിട്ട് മഹാനാകുന്ന അബ്ദുൽ മുത്തലിബാണ് ആ പാടിയത്. ഈ കുഞ്ഞ് നല്ലൊരു കുഞ്ഞ്, ഈ കുഞ്ഞിനെ തന്ന റബ്ബിനാണ് സ്തുതി എന്നൊക്കെ പറഞ്ഞ് മഹാനാകുന്ന അബ്ദുൽ മുത്തലിബ് അവിടെ തന്നെ പേര് വെച്ചു, മുഹമ്മദ് എന്ന പേര് വെച്ചു. പിന്നെ ഏഴാമത്തെ ദിവസം അത് വെളിവാക്കിയത് മാത്രം, നമ്മളെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ പേര് കണ്ടക്കൂലേ അല്ലേ? അപ്പൊ അതേപോലെ അബ്ദുൽ മുത്തലിബ് അന്ന് തന്നെ പേര് വെച്ചിട്ടുണ്ട്. പേര് വെച്ചത് വെറുതല്ല, അതിന് മുൻപുള്ള എല്ലാ ആളുകളും ആമിനാബിയുടെ അരികിലേക്ക് ഓരോ പ്രവാചകന്മാർ വന്ന സംഭവങ്ങൾ നമ്മൾ മങ്കൂസ് മൗലിദിൽ പറയാറുണ്ട്. ഓരോരുത്തർ വന്നിട്ട് പറയും, യാ ആമിന ഇദാ വദഅത ശംസൽ ഫലാഹി വൽ ഹുദാ മുഹമ്മദ. ആ കുഞ്ഞ് ജനിച്ചാലേ എന്തും പേരിടരുത് കേട്ടോ, മുഹമ്മദ് എന്ന പേരാണ് ഇടേണ്ടത്. അതേവരെ അറബികൾക്കിടയിലോ ലോകത്തോ ഒരാൾക്കുമില്ലാത്ത പേര് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെട്ട ആളെന്നാണ്. ആര് ചീത്ത വരാണെങ്കിൽ മുഹമ്മദ് എന്നാൽ സ്തുതിക്കപ്പെട്ടവനെ, എന്ത് പ്രശ്നം വരാണ് മുഹമ്മദ് എന്ന് പറയുമ്പോൾ സ്തുതിക്കപ്പെട്ടവനെ. അപ്പൊ സ്തുതിക്കപ്പെടേണ്ട ആളാണ് എന്ന തരത്തിൽ അള്ളാഹു തആല സെലക്ട് ചെയ്ത് കൊടുത്തൊരു പേരാണത്. പേര് വെക്കുമ്പോൾ നോക്കണം. ഇന്ന് നമ്മളെ അടുക്കേക്ക് കുറെ പേരുകൾ വരും. ഉസ്താദ് ഇതിന്റെ അർത്ഥം എന്താ? ഞാൻ പറയിച്ചറിയില്ല. എന്തൊക്കെയാണ് പേര്? ഇപ്പൊ അടുത്ത് ലാസ്റ്റ് മിഞ്ഞാന്നൊരാൾ ചോദിച്ചു, എന്തൊക്കെ ഒരു ഒരു കുട്ടി മുമ്പ് മരിച്ചിട്ടുണ്ട്, ആ കുട്ടീന്റെ പേര് ഫസ്റ്റ് പറഞ്ഞു. പിന്നെ ഞാൻ എന്തായാലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടേ എ ബി സിയിലൊക്കെ കൂട്ടി വരച്ചിടുകയാണ്. എന്നിട്ട് അതിന് നമ്മൾ അർത്ഥം കണ്ടുവെക്കേണ്ട കോലം. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ. കുട്ടികൾക്ക് നല്ല പേരിടുക, അത് നല്ല സുന്നത്താണ്. അവ ഇരിക്കട്ടെ, മുഹമ്മദ് എന്ന പേരിട്ട് അങ്ങനെ മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൊണ്ട് ആ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞ് പ്രസവിക്കുമ്പോൾ കുറെ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് രാത്രി, പ്രസവിക്കുന്ന അന്ന് രാത്രി ഹവാത്തിഫ് എന്ന് പറഞ്ഞാൽ ജിന്നുകൾക്ക് ജിന്നുകൾ സേവനം ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ജിന്നുകളുടെ മെസ്സേജുകൾ കിട്ടുന്ന ആളുകളുണ്ട്. നമ്മളെന്താ പറയാ, ഈ ശൈത്താൻ സേവ അങ്ങനെയൊക്കെ പറയല്ലേ, ഈ സേവകൾ നടത്തിയിട്ട് ഇങ്ങനെ പൂജിക്കുന്ന ആളുകൾ, ചികിത്സിക്കുന്ന ആളുകൾ, ഇങ്ങനെ ജിന്ന് സേവയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു. പിന്നെ ഇന്നത്തെ ദിവസം ഒരു കുട്ടി ജനിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ആ കുട്ടി അവസാനത്തെ പ്രവാചകനാണ്. അതേപോലെ ജൂത പണ്ഡിതന്മാർ അവരവരുടെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു, ഇന്നത്തെ ദിവസം ഒരു കുട്ടി ജനിക്കാൻ പോകുന്നുണ്ട്, ആ കുട്ടിയിലൂടെ നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയിൽ നിന്ന് പ്രവാചകന്റെ രംഗം മാറിയിട്ട് ഇസ്മായിൽ നബിയിലൂടെ ഉള്ളൊരു പ്രവാചകനാണ്, അവസാനത്തെ പ്രവാചകനാണ് എന്ന് അവരും സന്തോഷ വാർത്ത പറഞ്ഞിരുന്നു. എല്ലാ ആളുകളും അതേപോലെ ക്രിസ്ത്യാ ക്രിസ്ത്യാനികളായ പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നൊരു കുട്ടി ജനിക്കാണ്ട് ആ കുട്ടിയാണ് അവസാനത്തെ പ്രവാചകൻ. ആ സമയത്ത് പോയി നോക്കുമ്പോ മക്കയിൽ എല്ലായിടത്തും പരിശോധിച്ചപ്പോ ആകെ പ്രസവിച്ചത് മഹദിയാകുന്ന ബീവി ആമീന ബീവി റളിയല്ലാഹു അൻഹയാണ്. ഈ ചരിത്രത്തിൽ കാണാം. അങ്ങനെ മാത്രമല്ല കുറേ സംഭവങ്ങൾ അതിനിടക്കാണ് നമ്മള് മങ്കൂസ് മൗലിദിലെ നാലാമത്തെ മൂന്നാമത്തെ ബൈത്തില്ലേ, അയാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു, ഒരു നല്ലൊരു ആഘോഷത്തിന്റെ സമയത്തായിരുന്നു. ആ ആളുകൾ ഇങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഉത്സവത്തിലാണ്. ഉത്സവത്തിനിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോ അവരെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് വീണെടുക്കണ്. പടച്ചോനെ എന്ത് പറ്റി? അപ്പൊ അയാളിങ്ങനെ ചോദിക്കുകയാണ്. അതാ ചോദിക്കുന്ന വരികളാണ്, അയ്യാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു, ഞങ്ങളൊക്കെ എന്റെ ചുറ്റും കിടന്ന് നിൽക്കണില്ലേ, എന്ത് പറ്റി? അങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തതാണെങ്കിൽ ഞങ്ങൾ ആ തെറ്റിൽ നിന്ന് മടങ്ങി ഇഖ്റാറിൻ വനൽവി അനിൽ ദംബി, ഞങ്ങളെ തെറ്റിനൊക്കെ മടങ്ങാം എന്നിങ്ങനെ പറഞ്ഞ സമയത്ത് ഇയാളിങ്ങനെ വിഗ്രഹത്തോടെ, ഉത്സവം നടക്കുന്ന ദിവസമാണ്, നബിതങ്ങൾ ജനിച്ച അന്നാണ്, ആ ജനിച്ച അന്ന് ആ വിഗ്രഹങ്ങൾ ഉത്സവം നടക്കുന്ന വിഗ്രഹം ആ ദൈവം വീണ് കിടക്കുകയാണ്. എന്ത് പറ്റി ദൈവമേ, ഞങ്ങളെന്തോ തെറ്റ് ചെയ്തിട്ടാണോ ഇന്ന് ചെയ്തില്ലല്ലോ, ഈ ദിവസം നീ നല്ല ആക്റ്റീവായി നിൽക്കേണ്ട സമയമാണല്ലോ, എന്ത് പറ്റി, ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത തെറ്റ് കാരണമാണോ നീ പ്രയാസപ്പെടുന്നത് എന്ന് പറഞ്ഞ് വിഡിത്തങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടെ നിന്നൊരു അശരീരി ആളില്ലാത്തൊരു സൗണ്ട് കേട്ടു. ആ മോനെ പേടിക്കണ്ട, തറദ്ദാലി മൗലൂദിൻ അളാഅത്ത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി തറദ്ദ. ഇജ്ജ് വിചാരിച്ച് തെറ്റ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എന്താ പറയാ ആഘോഷത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടൊന്നും വീണതല്ല. തറദ്ദാലി മൗലൂദിൻ, ഒരു പ്രസവത്തിന് വേണ്ടി വീണതാണ്, ഒരു കുഞ്ഞിന് ജനിച്ചിട്ടുണ്ട്, ആ കുഞ്ഞിന്റെ ജനനം കൊണ്ട് വീണതാണത്. എന്നിട്ട് പറഞ്ഞു അളാഅത്ത് ബിനൂരിഹി, ആ കുഞ്ഞിന് ജനിച്ചപ്പോ ഒരു വെളിച്ചമുണ്ടായിട്ടുണ്ട്. മഹദിയാവുന്ന ബീവി ആമിന റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രസവിച്ച ഉടനെ എന്നിൽ നിന്നൊരു പ്രകാശം, ഒരു പ്രകാശം കണ്ട് പുറപ്പെട്ടു. ആ പ്രകാശം കൊണ്ട് ഞാൻ ഷാമും സിറിയയിലുള്ള കിസ്റ കൈസറിന്റെ കൊട്ടാരങ്ങളൊക്കെ ആ പ്രകാശത്തിലൂടെ എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത് തർദാലി മൗലൂ മൗലൂദിൻ അളാഅത്ത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി, ഭൂമിയിലുള്ള എല്ലാ കിടവഴികൾ വരെ, ചെറിയ ചെറിയ ഊടുവഴികൾ വരെ പ്രകാ ആ പ്രകാശത്തിൽ കണ്ടിരുന്നു. അങ്ങനത്തെ ഒരു കുട്ടി ജനിച്ചത് കൊണ്ടാണ് ഇത് വീണത് എന്ന് പറഞ്ഞ് ആ ചരിത്രത്തിൽ അങ്ങനെ കാണാൻ കഴിയും. അങ്ങനെ തങ്ങൾ ജനിച്ചപ്പോ അന്ന് കുറെ അത്ഭുതങ്ങളുണ്ടായതിൽപ്പെട്ട രണ്ട് അത്ഭുതങ്ങളാണ് ഞാൻ പറഞ്ഞത്. ധാരാളം അത്ഭുതങ്ങളുണ്ടായി. വർഷങ്ങളോളം ആരാധിച്ചിരുന്ന പേർഷ്യക്കാരുടെ തീ, അതിങ്ങനെ പ്രത്യേകം പറയാനുള്ള കാരണം എന്താണ്, വർഷങ്ങളാണ്, എണ്ണൂറിലേറെ വർഷങ്ങളായി അവർ ഒരു കംപ്ലൈന്റ് വരാതെ ഇങ്ങനെ ആ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തീ അന്നത്തെ രാത്രി കെടുകയാണ്. അതേപോലെ സാവ തടാകം എന്ന് പറയുന്ന തടാകം ഒരിക്കലും വെള്ളം വറ്റാത്ത തടാകമായിരുന്നു. വലിയ ജലസ്രോതസ് ആ നാട്ടുകാർക്ക് വലിയ ഐശ്വര്യമായിരുന്നു. അതിനോടുകൂടെ അവരതിന് ദിവ്യത്വം കൽപ്പിച്ചിരുന്നു. ദൈവമാണ് എന്നൊരു ബോധം കൂടെ അവർക്കുണ്ടായിരുന്നു. അതും വറ്റിപ്പോയി. എന്ന് പറഞ്ഞാൽ തങ്ങളിന് ജനിച്ചപ്പോ ഇനി ഇല്ല നിങ്ങളെ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളോ ഇവിടെ നിലനിൽക്കുകയില്ല എന്നതിന് സൂചനയായിട്ട് പല അത്ഭുതങ്ങളും സംഭവിച്ചിരുന്നു. അല്ലാഹു തആല ആ ഹബീബായ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ആഘോ സന്തോഷിക്കുവാനും അത് കാരണം നമുക്ക് തങ്ങളോടുള്ള മഹബത്ത് വർദ്ധിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അന്ന് എല്ലാവരും സന്തോഷിച്ച സമയത്ത് ആകെ വിഷമിച്ചത് നമ്മൾ ഇബ്ലീസ് മാത്രമാണ്. ഓൻ അല്ലാ അന്ന് കരച്ചിലാണ്. കാരണം എന്താണ്, ഓന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ തടയിടാൻ പോവുകയാണ്. ഇതുവരെ ഓൻ പറഞ്ഞതാ മക്കക്കാർ കേട്ടത്, മക്കയിൽ ഓന്റെ കാര്യങ്ങളാണ് നടമാടിയത്. ഇനി മക്കയിൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇലാഹിന്റെ ചിന്തകൾ ഇങ്ങനെ ഉയരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വല്ലാതെ കരഞ്ഞു പോയതാണ്. ആ കരച്ചിലാണ് ഇന്നും ചില ആൾക്കാർ കരയുന്നത്. ഇന്ന് നബിദിനം അങ്ങോട്ട് എത്തും, കുറച്ചോനെ നബിദിനം ആഘോഷിക്കുന്നവരോട് സ്നേഹപൂർവ്വം, നമ്മളോട് എന്തോ ഒരു സ്നേഹം കൊണ്ടാണ് പറയണത്. ആ പ്രിയപ്പെട്ട ആളുകൾക്ക് ഈ അടുത്ത് നമ്മളെ മക്കയിലുള്ള സുദൈസ് അല്ലെ, മക്കയിലെ ഇമാമാണ് സുദൈസ്, അയാൾ വരെ പറയുന്നുണ്ട് റബീഉൽ അവ്വൽ ആഘോഷിക്കാൻ റബീഉൽ അവ്വൽ തങ്ങളെ മാസാണ് കേട്ടോ എന്ന് അയാൾ വരെ പറയുന്നുണ്ട്. ഇവർക്ക് എവിടുന്ന് കിട്ടിയതാണോ? അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ അല്ലെ. നമ്മൾ ഓരോ നരകത്തേക്ക് പറഞ്ഞേക്കേണ്ട ആളുകളല്ല, ഒരു സ്വർഗത്തേക്ക് വരട്ടെ നമ്മൾ ആഗ്രഹം. സ്വർഗം വിശാലമാണല്ലോ. അള്ളാഹു തആല നന്നാക്കി കൊടുക്കുമാറാകട്ടെ. തങ്ങളിൽ സന്തോഷിക്കാത്ത ആളുകളെ പിന്നെ എങ്ങനെ നമ്മൾ സന്തോഷിപ്പിക്കുക? അള്ളാഹു തആല തങ്ങളുടെ വിഷയത്തിൽ സന്തോഷിക്കുവാനും അത് കാരണം നമുക്ക് ഈമാനിൽ വർധന കിട്ടാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഒന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അത് കാരണം നമുക്ക് അള്ളാഹു തആല അഫു ചെയ്യുമാറാകട്ടെ.